കേരളത്തിലെ മണ്ഡല കേന്ദ്രങ്ങളിലും പ്രാദേശിക തലത്തിലും വിപുലമായ ഹിന്ദു സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ആർ എസ് എസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും എത്തും വിധം ജനസമ്പർക്ക പരിപാടിയും സംഘടിപ്പിക്കും. ശതാബ്ദി വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ശാഖകളുടെ എണ്ണത്തിൽ വർധനവുണ്ടെന്ന് ആർ എസ് എസ് ഉത്തര Kerala പ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ പറഞ്ഞു. ദേശീയ വിഷയങ്ങളിൽ സമൂഹത്തിന് ശരിയായ ആശയങ്ങൾ പകരാൻ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രമുഖ വ്യക്തികളെ പങ്കെടുപ്പിച്ച് വിചാരം സഭകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വർഷത്തെ പ്രതിനിധി സഭയില് ശതാബ്ദി പരിപാടികളെ കുറിച്ചുള്ള വിശദമായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയദശമി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമിയില് ആർ എസ് എസിന്റെ മുഴുവൻ പ്രവർത്തകരെയും വിജയദശമി ഉത്സവത്തില് പൂർണ്ണ യൂണിഫോമിൽ ഗണവേഷത്തിൽ പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള താലൂക്ക് തല പരിപാടികളാണ് ഉണ്ടാവുക. പരമാവധി സ്ഥലങ്ങളിൽ പരമാവധി.